എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ, ഞങ്ങളെ മാറ്റാൻ ആർക്കും പറ്റത്തില്ല. നാഴിക്ക് നാൽപ്പത് വട്ടവും എപ്പോഴും നമ്മുടെ സംസ്കാരങ്ങളെക്കുറിച്ച് പറയാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ കേരളക്കാരും ഇന്ത്യക്കാരും ഒക്കെ. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഒരു ബേസിക് സംസ്കാരം പോലും നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മുടെ നാട്ടിലായാലും അതേ ആൾക്കാർ തന്നെ അന്യനാട്ടിൽ ചെല്ലുമ്പോഴും അത് കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വളരെയധികം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം കാനഡയിലെ ടൊറന്റോ ഉൾപ്പെടെ യൂറോപ്പ് രാജ്യങ്ങളുടെ പല സ്ഥലങ്ങളിലും നമ്മളെപ്പോലുള്ള ഏഷ്യൻസ് മൈഗ്രൻസ് വന്ന് അതിൽ ഏറ്റവും അധികം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ലജ്ജ തോന്നുന്ന ചില സാഹചര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഈ വേസ്റ്റ് കളയുന്നത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിന് നമ്മളിൽ പല ആളുകളും അത് പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്ത് ചുരുട്ടിക്കെട്ടി ഒന്നെങ്കിൽ ഏതെങ്കിലും തോട്ടിലോ കാട്ടിലോ ഒക്കെ വലിച്ചെറിയുന്ന ഒരു രീതിയാണ് പണ്ട് മുതൽ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഈ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ നമുക്കറിയാം എല്ലാം വളരെ പക്കയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള വേസ്റ്റ് സിസ്റ്റം ഉണ്ട്. ഓരോ മുക്കിലും മൂലയ്ക്കും നമ്മൾ അവിടെ ഇവിടെ വലിച്ചെറിയേണ്ട കാര്യമില്ല. നമുക്ക് എന്തുണ്ടെങ്കിലും അത് നമ്മൾ അവിടെ കൊണ്ട് നിക്ഷേപിക്കണം. ഇവിടെയുള്ള ഓരോ കൊച്ചു കുഞ്ഞുങ്ങളും അവരുടെ സ്കൂൾ പഠനം മുതൽ അങ്ങനെയാണ് അവരെ അഭ്യസിപ്പിച്ചു വരുന്നത്. എന്നാൽ നമ്മളെപ്പോലുള്ള, അതായത് ഇന്ത്യൻ ഇമിഗ്രൻസ് ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ ഈ രാജ്യങ്ങളിലേക്ക് വന്നതിന്റെ ഫലമായി ഇപ്പോൾ വേസ്റ്റ് ഇടാനുള്ള ബിൻ അവിടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ എന്താണോ പഠിച്ചത് അത് തന്നെ നമ്മൾ കാണിക്കും. നാറുന്ന ഗാർബേജ് വേസ്റ്റ് ഉൾപ്പെടെ നമുക്ക് ചില വീഡിയോകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഭാര്യയും ഭർത്താവുമാന്ന് തോന്നുന്നു, ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കാറ് നിർത്തുന്നു. ആ കാറിൽ നിന്നിറങ്ങി പ്ലാസ്റ്റിക് കൂടെ എന്നുള്ള വേസ്റ്റ് അവിടെ എല്ലാം അത് കുടഞ്ഞിടുകയാണ്. അത് വീഡിയോയിൽ പകർത്തുന്നതായിട്ടുള്ള ഇവിടുത്തെ ആളുകൾ. അതിന് സമാനമായിട്ടുള്ള വേറൊരു സംഭവം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഒരു വീടിന്റെ ഫെൻസ്, ആ ഫെൻസിനോട് ചേർന്ന് ഒരു ചെറുപ്പക്കാരനായ പയ്യൻ, അവനെ കണ്ടിട്ട് അത് മലയാളിയാന്ന് തോന്നുന്നു, അദ്ദേഹം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് പൊതിഞ്ഞു കെട്ടി ആ വീടിന്റെ ഫെൻസിന്റെ അവിടെ കൊണ്ടുപോയി അതായത് വെച്ചേച്ചും പെട്ടെന്ന് തിരിയുമ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള അതായത് വീഡിയോക്കാരനെ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആദ്യം തന്നെ അതായത് നമുക്ക് അതായത് പോർച്ചുഗലിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. നോക്കിക്കേ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് കാനഡയിലായാലും യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ ഇവിടെ നമ്മൾ ഒരു ബസ് സ്റ്റേഷനിൽ നമ്മൾ ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ് വരുന്ന സമയത്ത് ഞങ്ങളിവിടെ വന്ന കാലം മുതൽ അത് കാനഡയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യം, എത്ര മനോഹരമായിട്ടാണ് അവര് അതായത് ബസ് വരുന്ന സമയത്ത് ലൈനപ്പ് നിന്ന് വളരെ സമാധാനപരമായിട്ട് ബസ് കയറി പോകുന്ന യാത്രകൾ കാണുമ്പോൾ പലപ്പോഴും എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾക്ക് ഈ ഒരു പോർച്ചുഗീസിൽ അതായത് ബസ് വരുമ്പോൾ അവിടെയുള്ള ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ബ്ലാക്സ് പീപ്പിൾസ് ആണ് അവര്. അതില് ഒരു ഒരു വെള്ളക്കാരിയായ ഒരു സ്ത്രീയെ അവരവരുടെ ബാഗ് തോളയിലിട്ട് ഫ്രണ്ടിൽ കയറാൻ ഒരുങ്ങുമ്പോൾ അവരുടെ ബാഗ് ഒന്ന് എടുത്ത് അകത്തേക്ക് കയറാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാര്യം ഇടിച്ച് തള്ളി കുത്തി നിറച്ച് ആളുകൾ അമറി ബഹളം വെച്ച് കയറുന്ന ഒരു കാഴ്ചയാണ്. വളരെ നിസ്സഹായമായി അവര് നമുക്ക് ആ ഒരു വീഡിയോ കാണുന്നുണ്ട്. അവര് പല പ്രാവശ്യം ഡ്രൈവറെ നോക്കുന്നുണ്ട്. അത് വളരെ വളരെ നിസ്സഹായമായി നിൽക്കുന്ന ഡ്രൈവറുടെ മുഖഭാവവും ആ സ്ത്രീയുടെ ആ ഒരു വെള്ളക്കാരുടെ മുഖഭാവവും നമുക്ക് അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് തന്നെയല്ലേ? അതായത് നമ്മളൊരു ബസ് കയറാൻ നിൽക്കുമ്പോൾ അത് നമ്മൾ ഇന്നേ വരെ അതായത് ലൈനപ്പ് നിന്ന് വളരെ അച്ചടക്കത്തോടെ കയറി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇനി അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് അതായത് ഞങ്ങൾ ഇവിടെ പാർക്കുന്ന ടൊറന്റോ തന്നെയാണ്. ടൊറന്റോയിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നോക്കിക്കേ, നിങ്ങളൊരു ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ, ഒരു ഭാര്യയും ഭർത്താവും വന്ന് കാറെ ഇറങ്ങുന്നു. വളരെ കൂളായിട്ട് അതായത് വേസ്റ്റ് എല്ലാം അവിടെ അവിടെ അതായത് വലിച്ചെറിയുകയാണ്. നമ്മുടെ സംസ്കാരം, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗം, അതായത് ഗംഗാ നദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മളുടെ നോർത്ത് ഇന്ത്യയിലെ സഹോദരന്മാർ ചെയ്യുന്ന പരിപാടി ഇവിടെ കാനഡയിലും അവർ വന്ന് പൂജാകർമ്മങ്ങൾ അതായത് ഗംഗാ നദിയാണെന്ന് സങ്കല്പിച്ച് ചെയ്യുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ നോക്കിക്കേ, അതായത് മറ്റൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം മലയാളിയാണെന്ന് പോലും നമുക്ക് അത് തോന്നിപ്പോകുന്ന തരത്തിൽ അവിടെ കൊണ്ടുവന്ന് ഒരു ബാഗ് അവിടെ വെച്ചിട്ട് പോകുന്നു, ആൾക്കാരെ ചോദ്യം ചെയ്യുകയാണ്.
That guy just left his garbage right there. Hey, dude, that's not a garbage can. Don't leave your garbage there. Welcome to YouTube.
ഇനി നമ്മൾ പോകുന്നത് യു കെയിലോട്ട്. യു കെയിൽ ചെയ്യുന്ന നോക്കി വലിയൊരു ട്രക്ക്, ആ ട്രക്കിൻ്റെ അകത്ത് അതായത് പാകിസ്ഥാനികളാ, അവരെ കണ്ടാ അറിയാം. ഓക്കെ, കാര്യം അവരാണല്ലോ ഇപ്പൊ അവിടെ അതായത് ഏറ്റവും കൂടുതൽ അതായത് റൂളപ്പ് ചെയ്യുന്നത്. ഒരു വലിയ ട്രക്കിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക, അതായത് റോഡ് സൈഡിൽ. അപ്പം അവിടുത്തെ വെള്ളക്കാരൻ തന്നെ വളരെ രോക്ഷാകുലനായിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇത് എൻ്റെ രാജ്യമാണ്, ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് നീ എന്താണ് ചെയ്യുന്നത്, ഈ ഡംപ് ചെയ്തിരിക്കുന്ന സകല കാര്യങ്ങളും എടുക്ക് എന്ന് ആവർത്തിച്ച് പറയുകയും എഫ് കൂട്ടിയൊക്കെയുള്ള അസഭ്യങ്ങൾ, അതായത് താൻ കുടിച്ച മുലപ്പാല് വരെ വെളി വരത്തക്ക രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹം അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
Right, I just seen you chuck that out. Pick it all up and put it back in your van. Pick it up, put it back in your van, now.
Dirty cunt.
Pick it up, put it back in your van now.
No problem, I'll put it now.
Put it back in the van now.
No problem.
Now! Fucking dirty, horrible, stinking cunts. Put it back in the van now. Fucking scum of the earth.
This is our country.
Sorry.
Get a tip.
Sorry about that.
Pick it up! You're f***ing quick enough to chuck it on the f***ing road. What's that English chat? What are you saying?
You know,
Sorry at all, you go to the next lay-by, wouldn't you?
it's just even caught, that's all.
Sorry about
You sorry, stop saying sorry. You ain't f***ing sorry, you wouldn't have f***ing done it.
Drive away and leave your shit.
You f***ing might be useless back where you come from, you cunt. You ain't doing it in this country. P B P two one N D N.
And we're going to report this.
Sorry about that.
Probably no fucking tax insurance on anyway, is there? Sorry, sorry, fucking sorry my ass. What company do you work for?
Hmm?
What company do you work for?
Uh, Devon Furniture.
Devon Furniture. Full of shit.
I don't know how you've got the neck to do this. Our lovely country, and put your shit.
What's Big Boy saying? He ain't saying f all it.
I just can't believe it. Our country is... Now pick up the fucking... Whoa, whoa, pick up the fucking bottle and the shoe.
That's not mine.
Oh, no, you, you started it.
I don't give a f-
We think it's yours.
shoe further down.
Pick it up.
Not mine.
Pick the
Pick the fucking shoe up. You fucking started littering here. Pick the fucking stuff up. We don't know it's not yours, do we?
Yeah. Thank you, man.
You're fucking disgusting.
അടുത്തതെന്ന് പറഞ്ഞാൽ തായ്ലൻഡാണ്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവിടുത്തെ ഒരു ഫേമസ് ബീച്ചിൽ നമ്മുടെ കുറച്ച് ഇന്ത്യൻ സഹോദരന്മാർ അവരെല്ലാവരും കൂടെ വട്ടത്തിൽ കൂടി നിന്ന് ബീച്ചിൽ മൂത്രമൊഴിക്കുന്ന കാഴ്ചയാണ് അവർ നമ്മളെ കാണിക്കുന്നത്.
Another story, unfortunately, from Pattaya, a video of five to six Indian tourists urinating into the sea at Pattaya Beach on January the sixteenth has sparked widespread outrage among locals and visitors. The footage captured by a Thai holidaymaker quickly went viral, prompting discussions on the need for stricter supervision in the popular tourist destination. Local residents and businesses have raised concerns about the incident's impact on Pattaya's reputation. Authorities are being urged to increase patrols, enforce public behavior guidelines, and install multilingual signage to prevent similar incidents and protect the area's image.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മൾ ഈ കണ്ടത് ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇത് വളരെ സത്യമായ കാര്യമാണ്. നമ്മളെപ്പോലുള്ള ഇമിഗ്രൻസ് ഓരോ രാജ്യങ്ങൾ വരുമ്പോൾ ഇന്ന് ആ രാജ്യം നമ്മൾക്ക് ഒരു നല്ല ബെറ്റർ ലൈഫിന് വേണ്ടിയാണ് അവർ നമ്മളെ welcome ചെയ്തെങ്കിലും ഇന്ന് അവർ അത് അനുഭവിക്കുന്നു. അവർ നമ്മളെ ഇവിടെ കൊണ്ടുവന്നതിൽ അതായത് റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ നാടുകളൊക്കെ വന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അതായത് മറ്റുള്ളവരെ വിടാം, ഞാൻ ഉൾപ്പെടുന്ന ഓരോ ഇന്ത്യക്കാരൻ്റെ പേരും അതിൽ അതിനകത്ത് വരുമ്പോൾ അതായത് നമ്മൾ ഓരോ ഇന്ത്യക്കാരുമാണ് നാറുന്നത് ഈ ഈ രാജ്യത്ത് വരുമ്പോൾ. നമുക്കറിയാം, എന്നാ മറ്റു പല യൂറോപ്പ് രാജ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ അതായത് വാർത്തകൾ കണ്ടു. അതായത് അതായത് അയർലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ അതായത് നമ്മുടെ കുട്ടികളെ പോലും അതായത് വെളിയിൽ കാണുന്നത് അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അതായത് വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു. നമ്മളെ എവിടെയെങ്കിലും ഒറ്റ തിരിഞ്ഞ് കണ്ടാൽ ഓടിച്ചിട്ട് ആക്രമിക്കാൻ പോലും മടിക്കാത്ത സ്ഥിതിയിലേക്ക് ഇവിടെയുള്ള ആളുകൾ അതായത് വന്നിരിക്കുകയാണ്. അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണോ എന്ന് നാം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am sign out Rexy Joy. Bye.